ഹായ്. അയ്യോ, കൈ നിൽക്കുന്നില്ല.
കയ്യിൽ നിൽക്കൂല.
വലിയ ഭാരം, വലിയ ഭാരം. അയ്യോ, എന്നെ ഹായ്. ഇന്നേ ഇവർക്ക് ഭയങ്കര ജോലി ആയതുകൊണ്ട് ഇവർക്ക് റെസ്റ്റ് കൊടുക്കാന്ന് വിചാരിച്ച അമ്മച്ചിക്ക് ഇന്ന് തേങ്ങാ ചമ്മന്തി, ചെമ്മീൻ ചമ്മന്തി ഒക്കെ നമ്മൾ ഉണ്ടാക്കുന്ന ദിവസമാണ്. അപ്പൊ നമ്മളെന്തോന്ന് വിചാരിച്ചേ, നമ്മുടെ സ്വന്തം വഴിയോരക്കടയിൽ പോയി നമ്മൾ ഫുഡ് വാങ്ങിക്കൊണ്ടുവരാന്ന് വിചാരിച്ച്. അപ്പൊ ഇന്നലെ വിളിച്ച് മുതലാളി അടുത്ത് പറഞ്ഞിരുന്നു ഫുഡ് ശരിയാക്കി വെക്കണം, നമ്മൾ വരും എന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പൊ കൊണ്ടുവന്നതാണ്. അപ്പൊ നമ്മൾക്ക് കഴിക്കാം. ഓരോ ഐറ്റംസ് പുറത്തെടുക്കൂ. നിങ്ങളെന്തോ. അപ്പോ നമ്മൾ രണ്ട് ഊണാണ് വാങ്ങിയത്. രണ്ട് ഊണ് വാങ്ങിക്കാൻ നമുക്ക് നമ്മൾ നാലഞ്ച് പേരുണ്ട്. രണ്ട് ഊണാണ്. വഴിയോരക്കടയിലെ ഊണല്ലേ, രണ്ട് ഊണ് മതി. നമ്മൾ കുറച്ച് അമ്മ ഇച്ചിരി ചോറ് വെച്ചിട്ടുണ്ട്. ആ ആണ്ടാ ഇലയിലാണ് പൊതിഞ്ഞ് വെച്ചിരിക്കുന്ന.
കട്ട് ചെയ്യാം. അങ്ങോട്ട് വെച്ച് അത്
ഇപ്പം എല്ലാവരും പറയും, ഓ എന്നും വഴിയോരക്കടയുടെ പരസ്യം എടുക്കാം. നമുക്ക് എളുപ്പത്തിൽ പിന്നെ പറ്റുന്ന ഇതായതുകൊണ്ടാണ് വഴിയോരക്കടയിൽ അത് മേടിക്കുന്നത് കേട്ടോ. ഇത്രയും ചോറ് ദാ ഞാനും എൻ്റെ സിസ്റ്ററും തിന്നാനുണ്ട്, കാക്കച്ചിയും കൂടെ തിന്നാനുള്ള ചോറുണ്ട്. ഇത് അവിയലാണേ, നല്ല അടിപൊളി അവിയലുണ്ട്. അമ്മ വാ അമ്മ, അമ്മച്ചി ഇവിടെ വന്നിട്ടുണ്ട്.
പായസം ഒരു കസേര എടുത്തോണ്ട് വരുന്നു.
അപ്പുറത്ത് മാമിയുടെ അപ്പുറത്തോട്ടിരി.
അത് വേറെ കാര്യമുണ്ട്, നമ്മളെ നമുക്ക് ഇന്ന് ചോറ് വയ്ക്കാൻ സമയമില്ല.
ആ
അങ്ങനെ വരുമ്പോൾ ഒരു ഓപ്ഷനേ ഉള്ളൂ, നല്ല ഫുഡ്.
ആ വഴിയോരക്കട.
ഏ ആ, പിന്നെ അ- അത്യാവശ്യം ആ, ആ, ഉം, വില നമുക്ക് താങ്ങാൻ പറ്റുന്ന വിലയിൽ വാങ്ങാൻ പറ്റിയ ഒരു സ്ഥലമേ ഉള്ളൂ ഇവിടെ.
അതെ അതെ. ദേ ഇത് നോക്കോ, മെഴുക്കുവരട്ടി.
പരിപ്പ് ഇതെന്താ?
അതെ അതെ, മെഴുക്കുവരട്ടിയാണ് ഇപ്പോൾ വെച്ചേക്കുന്നത്. പ പയർ മെഴുക്കുവരട്ടി. ഇവർ ഒരുക്കിൻ്റെ കൂടെ ഒക്കെ സാമ്പാർ, മീൻകറി, പുളിശ്ശേരിയൊക്കെ എടുക്കുന്നത്.
പുളിശ്ശേരി, മീൻകറി.
അതായത് ഇക്കാക്കിട്ട് എടുക്കോ.
ഉം.
ചമ്മന്തി, ചമ്മന്തി. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഓടിച്ചിട്ടെടുക്കാം. ഉം. ഇതൊക്കെ ഒന്ന് പിരുത്ത് വെച്ചാടി. ഉം. ഇത് നമ്മളെ അച്ചാറ്. ഇതൊന്നും പിരുത്ത് വെയ്. ആ ഈ ചോറിൽ നിന്ന് ഞാൻ ഇപ്പം എനിക്കും അവക്കും ആ, പിന്നെ ഇവിടെ തിന്നാനുണ്ട്.
പച്ചരി.
ഇത് പച്ചടി.
പച്ചടി.
ഇത്രയാണ് ഈ പൊതി പൊതിഞ്ഞ് വെച്ചിരുന്നത്. എല്ലാ ഇലയിലാണ് കേട്ടാ, എല്ലാ ഇലയിലാണ്. സൂപ്പറാണ്. നമ്മൾ കഴി ഒരു ദിവസം നമ്മൾ ഇവിടെ നിന്ന് മാറി വേറൊരു സ്ഥലത്ത് പോയി.
ഇതെന്തുവാ?
അവിടെ കയറി നമ്മൾ ചോറ് വാങ്ങി കേട്ടോ. ആ ചോറ് കഴിച്ചപ്പോഴാണ് നമുക്ക് വഴിയോരക്കട മിസ് ചെയ്തത്
എന്താ?
സത്യം.
സത്യമായും.
അത് മീൻകറി, അത് മീൻകറി.
വേറൊരു ഹോട്ടല്, ഹോട്ടലുകളെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഫുഡ് ശാലകൾ, ഭക്ഷണശാലകളെന്ന് പറയുമ്പോൾ നമ്മളെ കെയർ ചെയ്ത് തരണം.
ചോറ് കൊടുക്കണ്ട, ചോറല്ല.
ഇപ്പോൾ വഴിയോരക്കടയിൽ പലരും, എനിക്കറിയില്ല നെഗറ്റീവ് പറയുന്നുണ്ട്, വഴിയോരക്കടയിൽ പലരും പറയുമല്ലേ കുറേ വണ്ടികൾ കൊണ്ടിട്ടിരിക്കുന്നു, പറഞ്ഞിട്ടിരിക്കുകയാണ് എന്നൊക്കെ കമൻറ്റുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും അല്ല, നല്ല രുചി തന്നെയാണ്, വീട്ടിലെ രുചി തന്നെയാണ് വഴിയോരക്കടയിലെ രുചി.
അല്ല,
ഒരു കറി.
ഇല്ലേ? ഇത്രയും ചോറല്ല ഞാൻ തിന്നുന്നത് ഇപ്പോൾ.
നീ അവിടെ അടങ്ങ്, ഓരോരുത്തരെ എടുക്കട്ട്, മാമി തിന്നട്ട്.
ആ ആ പപ്പടം. ഇനി എല്ലാ കറികളും ശകലം ശകലം ഇവിടെയൊക്കെ വെച്ചോ. പരിപ്പ്, പപ്പടം, എരിശ്ശേരി കിഴങ്ങ്.
എരിശ്ശേരി കിഴങ്ങ്.
നമ്മൾ കപ്പ വേവിച്ച് ഇനി മേലെ കയറ്റി വെക്കും. ആ മതി. യോ, എനിക്ക് കപ്പയൊന്നും വേണ്ട. ഇന്നലെ ഞാൻ കപ്പ കഴിക്കുന്നൊരു ചേച്ചി ആശുപത്രി കിടക്കുകയാണ് കേട്ടോ. ചേച്ചി എനിക്ക് മെസ്സേജ് അയച്ചു, കപ്പയൊന്നും കഴിക്കരുത്, ഷുഗർ നോക്കണം. ഇത് അവിയൽ. ആ അവിയൽ ഇലയിലെടുക്കാം.
ഇതെന്തേലും
ഇനി സാമ്പാർ കൂടെ ഒഴിച്ചോ.
സാമ്പാർ പുളിശ്ശേരി വെച്ചാ
നമ്മൾ അങ്ങനെ ഒഴിക്കുമ്പോൾ എല്ലാം ഇങ്ങനെ ഒഴിക്കണം.
ഇത് പുളിശ്ശേരിയാണ്.
മതി. ഭയങ്കര ടേസ്റ്റ്, സത്യമായി ഭയങ്കര ടേസ്റ്റ്.
സാമ്പാർ.
ഞാൻ വെറുതെ പറയല്ല. ആ സാമ്പാർ.
അത് പായസം.
പായസമുണ്ട്, മീൻകറി
അപ്പോൾ മരച്ചീനി, മീൻകറി, അവിയൽ, പച്ചടി, ചമ്മന്തി, നാരങ്ങ അച്ചാറ്, സാമ്പാർ, പുളിശ്ശേരി, പായസം, പിന്നെന്താ മരച്ചീനി, ഉപ്പേരി, മറ്റേ നമ്മളെ എന്താണ്
ചോറില്ല.
ഇവിടെ ഒരു കറി ഇരിക്കുന്നു, എടുത്തായിരുന്നോ?
അത് മീൻകറി,
എടുത്തോ.
ഇതായൊക്കെ ഇരിക്കുന്നു, അവിയൽ. ഇനി കാക്കച്ചെടുത്തോ.
അത് മീൻകറി.
ഉം.
ഇനി നമ്മൾ എല്ലാവരും കൂടെ എടുത്ത് വേണം. നല്ല ഉപ്പേരി, പയറുപ്പേരി.
ഉം.
ഓക്കെ, ആ എല്ലാം ഇവിടെ ഉണ്ട് കേട്ടാ. അപ്പം ഇനി അടുത്ത കാക്കച്ചി. അപ്പോൾ ചോറും നമുക്ക് എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് വഴിയോര കടയിൽ നിന്ന് നമ്മളൊന്ന് വാങ്ങിക്കുന്നു. പച്ചടിയൊക്കെ സൂപ്പർ.
അത് കിഴങ്ങ്.
അമ്മ എല്ലാം ഉണ്ട്. അമ്മച്ചി വന്നോളൂ. സ്പെഷ്യലുകളൊക്കെ ഒരുപാടുണ്ട് അവിടെ. ചിക്കനും മട്ടനും എല്ലാം ഉണ്ട്. നമ്മൾ സാധാ ഊണാണ് വാങ്ങിച്ചത്. അതിന് തന്നെ
ആ മീൻകറി.
ഹൈ കറികളുണ്ട്. എനിക്ക് ആ അച്ചാർ ഒത്തിരി ഇങ്ങോട്ട് എടുത്ത് തരുമോ? അപ്പോൾ എപ്പോഴും നമ്മൾ നമ്മളുടെ എന്താണ്
രണ്ട്
ഏ
രുചി
രണ്ട്
മീൻകറിയാണ്.
നിലനിർത്തുക എന്നതാണ്.
മീൻകറിയാണ് തന്നിരിക്കുന്നത്.
രണ്ടെണ്ണം, രണ്ട് കവറിലുണ്ട് മീൻകറി.
ഇത് എക്സ്ട്രാ തന്നതാ.
ആ.
മീൻകറി ഇവിടെ ഇരിക്കുന്നു.
എല്ലാം കൂടുതലുണ്ട് ഇതിനകത്ത്.
എല്ലാം കൂടുതലാണ്.
ഉം.
നമുക്ക് നമുക്കിത് വാങ്ങി കഴിക്കുന്നതിന് ഒരു കുഴപ്പമില്ല. നമ്മൾ സജസ്റ്റ് ചെയ്യും.
കൊണ്ടിരിക്കുന്ന പയറ്
എം സി റോഡ് വഴി പോണവർ വഴിയോര കടയിൽ കയറി തന്നെ കഴിക്കാൻ നമ്മൾ പറയും. നല്ല ഊണാണ്.
അവിയൽ വേണോ?
മറ്റെവിടെയെങ്കിലും പോകുമ്പോഴാണ് നമ്മൾ ഇത് മിസ് ചെയ്യുന്നത്.
കിഴങ്ങാ, കിഴങ്ങെന്തി?
അപ്പോൾ കാക്കച്ചിയുടെ ഊണ് കാണിക്കൂ.
ഉം. ഇതൊക്കെ തന്നെ മീൻകറിയും ഉം, പയറ് മെഴുക്ക് പുരട്ടിയും അവിയലും കപ്പ.
സാമ്പാർ വെച്ചത്
മീൻകറിയൊക്കെ നല്ല സൂപ്പർ മീൻകറി കേട്ടോ.
സൂപ്പർ മീൻകറി, ഇത്തിരി മീൻകറി സാമ്പാർ രണ്ടും കൂടെ നല്ല കോമ്പിനേഷനാണ്.
ഉം.
മതി.
നമ്മളെ ഒരു ദിവസം ഏതെങ്കിലും ഒരു ഹോട്ടലിൽ കയറി കഴിച്ചു, അവിടെ നിന്ന് നല്ല ഫുഡായിട്ട് നമുക്ക് തോന്നിയില്ലെങ്കിൽ പിന്നെ കയറുമോ?
ആ കയറൂല.
കയറൂല. അവിടെ സ്ഥിരമായിട്ട് ഇപ്പം നമ്മൾ തന്നെ ഒരുപാട് തവണ നമ്മൾ അവിടെ നിന്ന് വാങ്ങി കഴിക്കും.
അതെ.
ബ്രേക്ക്ഫാസ്റ്റിന് അപ്പം ആ, കറി വാങ്ങി കഴിക്കാറുണ്ട്. രാത്രി പൊറോട്ടയും കറി എന്തെങ്കിലും വാങ്ങി കഴിക്കാറുണ്ട്. ഊണ് തന്നെ പലതവണ നമ്മൾ വാങ്ങി കഴിച്ചു. അത് അങ്ങനെ കഴിക്കുന്ന ഒരുപാട് പേരുണ്ട് അവിടെ നിന്ന്, സ്ഥിരമായിട്ട് അവിടെ നിന്ന് കഴിക്കുന്ന.
പാഴ്സൽ വാങ്ങിക്കുകയാണെങ്കിൽ ഇല്ലേ, ഒരു മൂന്ന് നാല് പേരുള്ളവർക്ക് നമ്മൾ കഴിക്കുന്ന ഒരു രീതി വെച്ചിട്ട് പറയാം, നാല് അഞ്ച് പേരുള്ളവർക്ക് രണ്ട് പൊതി ചോറ് മതി ഇല്ലേ, സുഖമായിട്ട്.
ഉം, അതെ. ഉം, അതെ. പിന്നെ നമുക്ക് മലപ്പുറത്തുനിന്ന് കണ്ട ഒരു ടീം വഴിയോരക്കട അന്വേഷിച്ച് വന്നു.
ആ
ആ, വഴിയോരക്കട വന്ന് കഴിച്ചിട്ട് തിരിച്ചു പോയെന്ന്. ഉം. വണ്ടി ഓടിച്ച് വന്ന് കഴിച്ചിട്ട് പോയെന്ന്.
നമ്മൾ വീഡിയോകളൊക്കെ കാണുന്നുണ്ട്.
ഉം, ഉം,
നല്ല നല്ല ഇതാണ്. പിന്നെ നമുക്ക് ജോലി തിരക്കുള്ളപ്പോഴാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇത്തിരി ഒന്ന് റിലാക്സ് ചെയ്യാമെന്ന് വിചാരിച്ച് നമ്മൾ ഇങ്ങനെ വാങ്ങിച്ച് കഴിക്കുന്ന സാമ്പാറും ഇവരെല്ലാവരും കഴിക്കുന്നുണ്ട്. മാമി
ചോറ് ചോറ് വേണോ? എന്താ വേണോ?
ചോറൊന്നും വേണ്ട, ഇവിടെ ഇരിക്കുന്നത് വേറെ.
മാമിയാ പപ്പടം മുട്ടാ.
അമ്മച്ചിയോടൊക്കെ ഇരിപ്പുണ്ട്.
ഉം, എടുത്ത്.
എല്ലാവരും ഉണ്ട്. അപ്പം നമ്മളെല്ലാവരും കൂടെ വളരെ സന്തോഷകരമായി വഴിയോരക്കടയിലെ ഊണ് കഴിക്കുകയാണ്. അപ്പോൾ തിരക്കുള്ള ദിവസങ്ങളിൽ ഒരു മെസ്സേജ് പറയാം. നമ്മളെ അടുക്കളയിൽ പെരുമാറാൻ സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാർക്കും ആയിക്കൂടെ എന്ന് ചോദിക്കും. പുരുഷന്മാർ പുറത്ത് വലിയ ജോലികളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്കാണ് വരാൻ പറ്റാത്തത്, ചെയ്യാൻ പറ്റാത്തത് അല്ലേ?
അവിയലാണോ? ഒരു മതി.
അല്ലാത്തവർക്ക് ചെയ്യുകയൊക്കെ ചെയ്യാം.
അവിയൽ.
അപ്പോൾ പരസ്പരം സഹകരണത്തോടു കൂടി അടുക്കളയിൽ ചെലവാക്കുക, ചെലവഴിക്കുക. പിന്നെ അതുപോട്ടെ, ഇനി നല്ല ജോലി തിരക്കുണ്ടെങ്കിൽ ഇതുപോലെ വിശ്വാസമുള്ള സ്ഥലത്ത് നിന്ന് ഫുഡ് വാങ്ങി വൈഫിനെയാണോ അല്ലെങ്കിൽ അമ്മയാണോ സഹോദരിയാണോ ഒക്കെ പുരുഷന്മാർ സഹായിക്കുക എന്നുള്ളതാണ്. ഇത്രയൊക്കെ പറയാവുള്ളൂ. ചമ്മന്തിയൊക്കെ ഇതാ ഇരിക്കുന്നു, എന്തേലും ഉണ്ട്. ഇനി നമുക്ക് മിസ്സായതെന്ന് തോന്നുന്നു.
ചമ്മന്തി എടുക്കാം.
ഉം.
അപ്പം ഇത്രയൊക്കെ ഉള്ളൂ.
പരിപ്പ് അവിടെയാണ് ഇരിക്കുന്നോ?
എന്നാ
ഉം, ഉം, ഉം.
പുളിശ്ശേരി. പരിപ്പ് പരിപ്പ്
വളരെ സന്തോഷകരമായി നമ്മൾ ഇന്നത്തെ ചോറ്റുപാത്രം കഴിക്കുന്നതിന് കാരണം വഴിയോരക്കടയിലെ ചേട്ടന്മാരും ചേച്ചിമാരും.
പുളിശ്ശേരി അതാണ്. വാങ്ങിക്കോ.
ഇതൊരു മാനേഴ്സ് ഇല്ലായ്മയാണോ എന്ന് പറയും. ആഹാരം കഴിക്കും, അല്ലാത്തപ്പോഴും എപ്പോഴും ഞാൻ ഞാനാണ്, എനിക്ക് ഞാനാവാനേ പറ്റുള്ളൂ കേട്ടോ. ഓക്കെ. പിന്നെ ഇന്നലെ ആരോ രഞ്ജിത്ത് പറഞ്ഞു എൻ്റെ ചേച്ചി ഉരുട്ടി എറിയുമെന്ന്. നീ പറയാൻ ഉത്തരം നീ പറ മറുപടി പറ.
ഉരുട്ടിയെറിയും.
ഉരുട്ടി എറിയോ?
ഉം.
ഉരുട്ടി എറിയോ എന്നൊക്കെ പറയുന്നുണ്ട് ഇവിടെ ആളുകൾ.
ജനിതക തകരാറാണ്. കാരണം അച്ഛൻ, അച്ഛൻ്റെ അമ്മ എല്ലാവരും കഴിക്കുന്ന ഒരു രീതിയുണ്ട്.
ഒരു എല്ലാവരും ഒരു ഉം.
ചോറുള്ള എടുത്ത് ഇങ്ങനെ ഉരുട്ടിയിട്ട് ഇങ്ങനെ ആക്കിയിട്ട് വായി വയ്ക്കുക.
ഉം.
അതുപോലെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം അങ്ങനെയാണ്. ഓക്കെ, എനിക്ക് ഇത്ര ചോറ് തിന്ന് തീർക്കുമെന്ന് കാക്കച്ചി ചോദിച്ച്. അപ്പം ഞാൻ പറഞ്ഞ് ഞാൻ ഇത്രയും തിന്ന് തീർക്കുമെന്ന്.
ഉം.
ഇപ്പം എനിക്ക് വയറ് ഇതിട്ട് വയ്യ. ഇനി എനിക്ക് ഇച്ചിരി സാമ്പാർ തരുമോ? പുളിശ്ശേരി എന്നാ മതി. അപ്പോൾ സാമ്പാറും പുളിശ്ശേരിയും ഇനി പായസമുണ്ട്, കുറച്ച് കഴിക്കണേ. ആ ഓ
സാമ്പാർ ഓ വേണ്ട, പുളിശ്ശേരി ഇതാണ്.
കൊള്ളാം. അപ്പോൾ ഒരു കാര്യം കൂടെ പറയാൻ പറ്റി,
പരിപ്പ്
ഉം.
ഒരു ഊണ് എത്ര രൂപയാണ്?
ആ, അത് നോക്കിയില്ല കേട്ടാ.
വേണ്ട, പുളിശ്ശേരി.
ഇത്രയും കറികൾ വെക്കണമെങ്കിൽ ഞാൻ മതി. ഇത്രയും കറി, അത് പുളിശ്ശേരിയൊക്കെ കുറുകുറായിരിക്കുകയാണ്, വെള്ളം പോലെയൊന്നുമല്ല.
നൂറ്റി നാൽപ്പതെങ്ങാനും ആയിരിക്കും തോന്നുന്നു.
നൂറ്റി നാൽപ്പതോ? നൂറ്റി നാൽപ്പത് അല്ലായിരുന്നല്ലോ മുന്നേ.
ഉം. ഉം. സംസാരത്തിൻ്റെ ഇടയിലേ
നൂറ്റി പത്ത് രൂപയ്ക്ക് നമ്മൾ കോവിഡ് സമയത്തൊക്കെ മേടിക്കുന്നത് നൂറ്റി ഇരുപത്.
നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത് ഉം.
ഇപ്പം നൂറ്റി ഇരുപതോ?
അറിയില്ല.
അപ്പോൾ അത്രയൊക്കെയാണ്.
ഉം.
അപ്പോൾ വളരെ രുചികരമായി ഭക്ഷണം വിളമ്പിയ ചേച്ചിമാർക്കും ചേട്ടന്മാർക്കും നമുക്കത് തന്ന മുഴു മുതലാളിക്കും, മുതലാളി എന്ന് പറഞ്ഞാൽ മഹേഷ് ബ്രോ, എല്ലാവർക്കും സ്നേഹം.
കുറച്ച് ചോറ് എടുത്തോണ്ട്
അപ്പോൾ ഇനിയും വഴിയോരക്കടയിലെ ഇതുപോലെ തിരക്കുള്ള ദിവസങ്ങളിൽ വഴിയോരക്കടയിലെ ഊണുമായിട്ട് തന്നെ വരും. അപ്പോൾ ഇനി പായസം കുടിക്കുന്നത് എടുക്കാം. ശരി, ടാറ്റാ. ലാസ്റ്റായി ലാസ്റ്റായിട്ടിപ്പോൾ പായസം, അരിപ്പായസമാണ്. സൂപ്പർ. പഞ്ചാര ഇടുന്നതാണ്.
ഇതാണ് മൂവാറ്റുപുഴ പായസം.
ഏ അമ്മ ഇതാണ് പറയുന്നത്, നമുക്കിഷ്ടം.
മൂവാറ്റുപുഴ പായസം അമ്പലത്തിലാണ്.
ആ ഈ പായസം എല്ലാം ഇത്രയും ടേസ്റ്റായിട്ട് വിളമ്പുന്ന എല്ലാ മനുഷ്യർക്കും നന്ദി. രുചികരമായിട്ട് ഭക്ഷണം കൊടുക്കുക അതൊരു സംസ്കാരമാണ്. അല്ലാതെ ഹോട്ടലുകളിൽ എങ്ങനെയെങ്കിലുമൊക്കെ എടുത്തിട്ട് കൊടുക്കുന്നത് വളരെ ദ്രോഹപരമാണ് ആൾക്കാരോട് ചെയ്യുന്ന. അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ട്, ഒട്ടും നഷ്ടമല്ല. അഞ്ചു പേർക്ക് ലാവിഷായിട്ട് കഴിക്കാൻ രണ്ട് ഊണ്. അപ്പോൾ ഇത്രയും കൊണ്ട് ഇന്നത്തെ ചോറ്റുപാത്രം ഇവിടെ അവസാനിക്കുന്നു. നാളെ ഇപ്പം ഇന്ന് എന്താണെന്ന് വിചാരിച്ചു ചോദിച്ചാൽ ഇതുപോലെ ഇതൊരു മെസ്സേജാണ് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്.
ഇതെന്തായിരുന്നു ഈ കവറിൽ? അല്ല, അത് അത് കവറിൽ ആ കിഴങ്ങാ. ആ, അതിങ്ങോട്ട് വാങ്ങിയ കിഴങ്ങ് മാത്രമല്ല, കളയല്ലേ.
മറ്റുള്ളവർക്ക് എന്താണ് പ്രചോദനമാകാൻ.
അത്രയും തിന്നത്തില്ല.
സ്ത്രീകൾ സ്ത്രീകളായാലും പുരുഷന്മാരായാലും ജോലി ചെയ്ത് തളരുന്നവർ മാസത്തിലൊരിക്കലെങ്കിലും ഇതേപോലെ ഫുഡ് വാങ്ങി അവരെ ഒന്ന് അടുക്കളപ്പണിയിൽ നിന്ന് മോചിതരാക്കുക.
പൈസ കൊടുക്കില്ല.
ഇതാണ് ഇന്നത്തെ ഒരു മെസ്സേജ്. അപ്പോൾ ടാറ്റാ.